മഹിമ രേവതിക്ക് വാങ്ങിയ സ്വർണ്ണവളകൾ കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ചന്ദ്രമതിയെയും ശ്രുതിയെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മഹിമ കൊണ്ടുവന്ന ഗിഫ്റ്റ് കണ്ട് ചന്ദ്രമതി ലക്ഷ്മിയമ്മേനെ അപമാനിക്കുന്നു. തുടർന്ന് മഹിമ കൊടുക്കുന്ന ഗിഫ്റ്റ് രേവതി സ്നേഹത്തോടെ വാങ്ങുകയും അത് വർഷയുടെ കയ്യിലിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അതോടെ മഹിമ ചമ്മിപ്പോവുകയും രവീന്ദ്രൻ രേവതിനെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്നു. ശേഷം ഇവിടെ ഭയങ്കര ചൂടാണെന്നും ഞാനൊരു സെൻട്രലൈസ്ഡ് AC വാങ്ങിത്തരാമെന്നും പറയുന്ന മഹിമയ്ക്ക് രവീന്ദ്രനും സച്ചിയും കണക്കിന് കൊടുക്കുന്നു. ശേഷം മഹിമയെ അനുകൂലിച്ച് സംസാരിക്കുന്ന ചന്ദ്രമതിയുടെ വാ അച്ചമ്മ അടപ്പിക്കുന്നു. ശേഷം സച്ചിയും രേവതിയും കേക്ക് മുറിച്ച് ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നു. തുടർന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോകുന്നു. പിന്നീട് വർഷയും ശ്രീകാന്തും ചേർന്ന് സച്ചിക്കും രേവതിക്കും അവരുടെ വിവാഹ ഫോട്ടോ ഗിഫ്റ്റായി കൊടുക്കുന്നതോടെ ഇരുവർക്കും സന്തോഷമാകുന്നു. തുടർന്ന് എല്ലാവരും സച്ചിയേട്ടനെയും രേവതി ചേച്ചിയെയും പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് വർഷ പറയുമ്പോൾ സുധിയും ശ്രുതിയും സച്ചിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇത് കേൾക്കുന്ന അച്ചമ്മ സുധീനെ ശ്രുതിനെ വഴക്കു പറയുന്നു. ശേഷം ശ്രീകാന്തും വർഷയും സച്ചിയെയും രേവതിയെയും പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമായെങ്കിലും ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. തുടർന്ന് സച്ചിയെയും രേവതിയെയും പറ്റി രവീന്ദ്രൻ പുകഴ്ത്തി സംസാരിക്കുകയും ഇരുവരെ ആശംസിക്കുകയും ചെയ്യുന്നു. ശേഷം നിന്റെ മകനെപ്പറ്റിയും മരുമകളെപ്പറ്റിയും നീ രണ്ട് വാക്ക് പറയാൻ ചന്ദ്രമതിയോട് പറയുന്ന അച്ചമ്മേനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.